കുറച്ച് പുല്ലാണല്ലോ ഇവിടെയൊക്കെ. കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് പുല്ല് വളർന്നിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെയാണ്. അപ്പോൾ ഇന്ന് പള്ളിയിലൊക്കെ പോയി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ നോക്കിയപ്പോൾ വീടും വീടിൻ്റെ പരിസരമൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് അടുപ്പിച്ചുള്ള മഴയായിരുന്നു. അപ്പോൾ ഫുള്ള് കാട് പിടിച്ച് കിടക്കുക കേട്ടോ. അതേ ഇവിടെയൊക്കെ ഫുള്ള് കാടാണ്. ദേ ഇത് ആ സൈഡൊക്കെ അപ്പുറത്തെ സൈഡ് എല്ലാം അവിടെ ഫുള്ള് കാട് പിടിച്ച് ഇങ്ങനെ കിടക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് മെഷീനുണ്ട്. അപ്പോൾ അത് പോയി എടുത്തുകൊണ്ട് വരാൻ പറമ്പിലാണ്. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നിട്ട് സ്വന്തമായിട്ടൊന്ന് പുല്ലടിച്ച് നോക്കാം. സാധാരണ പുറമേ നിന്ന് ആളെ വിളിച്ചാണ് ഞാൻ അടിപ്പിക്കുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് എത്ര നേരം കൊണ്ട് അടിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ നമുക്കൊന്ന് കാണാം. വാ, നമുക്ക് എന്തായാലും പോണ വഴിക്ക് കുറച്ച് പെട്രോൾ മേടിച്ചിട്ട് പോവാം. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം അതിലുള്ള എന്താ അവസ്ഥ എന്നുള്ള കാര്യം. പുല്ലടിക്കണ മെഷീനൊക്കെ എടുത്തിട്ട് കുറേ നാളായി. എന്തായാലും നമുക്ക് നോക്കാം ഇതിനുള്ള പാമ്പൊക്കെ ഉണ്ടോയെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ അങ്ങനെ പുല്ല് വെട്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെഷീനൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്രോളൊക്കെ ഒഴിച്ച് ഞാൻ ഒന്നര ലിറ്റർ പെട്രോളാട്ടോ മേടിച്ചേക്കണത്. കുറച്ച് പെട്രോൾ അതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ പുല്ലുവെട്ടിയുടെ ആടയാഭരണങ്ങളൊക്കെ ഞാൻ ധരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുല്ലടിച്ച് തുടങ്ങണം. എന്തായാലും ഞാൻ നോക്കട്ടെ, പണിയെടുത്ത് വലിയ ശീലമൊന്നുമില്ല, എന്നാലും നമുക്ക് നോക്കാം കേട്ടോ. ഒരു പന്ത്രണ്ടരയ്ക്കാണ് ഇത് പുല്ലടിക്കാൻ തുടങ്ങിയത്. ഒരു ഒന്നേകാലായപ്പോഴത്തേക്കും മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് എൻ്റെ വീടും പരിസരവും അത്യാവശ്യം ഒക്കെ പുല്ലൊക്കെ അടിച്ച് സംഭവം സെറ്റായിരുന്നത് കണ്ടില്ലേ. ഇതൊക്കെ പഞ്ചായത്ത് വഴിയാണ്. അതൊക്കെ ഞാനത് കറക്റ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് ഇതുപോലൊരു മെഷീൻ മേടിച്ച് വെക്കുക. സമയം കിട്ടുമ്പോൾ ആ ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും അടിച്ച് കഴിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പുല്ലൊക്കെ അടിച്ച് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാക്കി വെക്കണം. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല നാടൻ വീഡിയോസുകൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.